Wayanad നൂൽപ്പുഴയിലെ ഭൂമി തരം മാറ്റാൻ ഡെപ്യൂട്ടി കളക്ടറുടെ കൂടെയുള്ള ആൾ 10,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടുവെന്ന് പരാതിക്കാരൻ KJ ദേവസ്യ. പണം നൽകാത്തതിനാൽ ഹൈക്കോടതി ഉത്തരവ് പോലും നടപ്പാക്കിയില്ല. ഹൈക്കോടതി ഉത്തരവ് കാണിച്ചപ്പോൾ തനിക്ക് വിവേചനാധികാരമുണ്ടെന്നായിരുന്നു ഡെപ്യൂട്ടി കളക്ടർ C ഗീതയുടെ മറുപടിയെന്നും ദേവസ്യ പറഞ്ഞു. ഭൂമി തരംമാറ്റലിൽ വീഴ്ച വരുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ഗീതയ്ക്കെതിരെ സർക്കാർ നടപടിയെടുത്തിരുന്നു.
കോടതി അങ്ങനെ പറയും, പക്ഷെ പറഞ്ഞിട്ടില്ല, വിവേചനാധികാരമുണ്ട് RDOക്ക്, അത് വെച്ച് എനിക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല സാർ, ഇത് കൃത്യമായി പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവരത് മനസ്സിലാക്കുന്നില്ല. അതെല്ലാം ശേഷം അവരെന്ത് ചെയ്തു, വീണ്ടും വീണ്ടും അയക്കുക വില്ലേജ് ഓഫീസറും കൃഷി ഓഫീസർക്കും. ഒരിക്കൽ വില്ലേജ് ഓഫീസറും ഒരിക്കൽ കൃഷി ഓഫീസറും കൊടുത്തു. എനിക്കെതിരെ വിധിയുണ്ടായി. അതിനുശേഷം ഞാൻ ഹൈക്കോടതി പോയി. ഹൈക്കോടതി എനിക്ക് വിധിച്ചു തന്നു. ഒരു RDO, ഇവരുടെ അതേ സ്ഥാനത്തുള്ള RDO എനിക്ക് തന്നു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവർ 6-ാം നമ്പർ ഫോറം വെച്ച് വളരെ നിസ്സാരമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യാനുള്ളതിനകത്ത്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കക്ഷിയോട് പറഞ്ഞു, അത് നിങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ഒരു 10,000 രൂപ തന്നെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ഭൂമി തരം മാറ്റി നൽകിയില്ല എന്നുള്ള പരാതിയാണ് അദ്ദേഹം പറയുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ ഗീതയ്ക്കെതിരെ സർക്കാർ നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് അദ്ദേഹം വിശദീകരിക്കുന്നത്? ഇപ്പോൾ നടപടിക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണ്?
സ്മൃതി, നൂൽപ്പുഴ വില്ലേജിലുള്ള 10 സെന്റ് ഭൂമി ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും അതിന് അനുമതി നൽകാത്തതിനെ തുടർന്നാണ് ഈ പരാതിക്കാരൻ പരാതി നൽകിയത്. പരാതിക്കാരൻ KJ ദേവസ്യ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. എന്നോടൊപ്പം KJ ദേവസ്യ ചേരുന്നുണ്ട്. നേരത്തെ സ്ഥിരമായിട്ട് നികുതി അടച്ച ഭൂമിയാണ്, 10,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന് നിങ്ങൾ പറയുന്നു. ആരാണ്
കൂടെ ഉണ്ടായിരുന്ന അവരുടെ കൂടെ ആയിരിക്കും, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, എനിക്ക് പരിചയമുള്ള ആളല്ല.
ഈ ഭൂമിയിൽ എന്താണ് പ്രശ്നം ഇപ്പോൾ?
ഭൂമിയിൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ പിന്നെ 2008 രാധാമണി എന്ന് പറയുന്ന ഒരു സ്ത്രീ ബാലനും അവരുണ്ടാക്കിയ വീടാണ്. അതിനുശേഷം 2009-10 കാലഘട്ടം മുതൽ അവർ നീതി അടച്ചു വരുന്നു. 2011 ബിബിൻ തങ്കപ്പൻ എന്ന് പറയുന്ന ആൾക്ക് കൊടുക്കുന്നു. ബിബിൻ അവിടെ ഒരു പിന്നെ രാഗം സോഫ്റ്റ് ഡ്രിങ്ക്സ്
അതായത് 2024 അനുകൂലമായ ഹൈക്കോടതി വിധി വന്നു.
വന്നു.
പക്ഷെ പിന്നീട് RDO deputy കളക്ടറെ സമീപിച്ചപ്പോൾ എന്താണ് കളക്ടർ മറുപടി തന്നത്?
അത് അവർക്ക് ഒന്നുകിൽ അവർക്ക് അതിനെപ്പറ്റി ധാരണയില്ല. കാരണം എൻ്റെ കോടതി വിധിക്കകത്ത് കൃത്യമായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ ജഡ്ജി പറഞ്ഞിരിക്കുന്നത്, എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഫോം നമ്പർ 5 നിരാകരിച്ചത് തെറ്റാണ്, എക്സിബിറ്റ് 12-നോടാണ് പറഞ്ഞത്.
ഹൈക്കോടതി ഉത്തരവുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്താ മറുപടി?
ഹൈക്കോടതി ഉത്തരവുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഹൈക്കോടതി ഉത്തരവ് ഹൈക്കോടതിക്ക് അങ്ങനെ എന്ത് പറയാം, പക്ഷേ ഞാൻ RDO ആണ്, എൻ്റെ വിവേചനാധികാരമാണ്, നിങ്ങളിത് കൊണ്ടുവന്നാലൊന്നും എനിക്ക് തരാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, കേരളത്തിൻ്റെ ഏറ്റവും പരമോന്നത നിയമപരമായ ഒരു സ്ഥാപനമല്ലേ അത്.
കോടതി വിധി മാനിക്കാത്തതുകൊണ്ടാണോ പിന്നീട് പരാതിയുമായി സർക്കാരിനെ സമീപിച്ചത്?
നിശ്ചയമായും കോടതി വിധി പാലിക്കാതെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടാവുന്ന എല്ലാ സംവിധാനങ്ങളിലും ഞാൻ പരാതി കൊടുക്കും. ഇപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്ന ഗവൺമെൻറ്റിനും കൊടുത്തു, ഡിസ്ട്രിക്ട് കളക്ടർക്ക് 27B പ്രകാരമുള്ള നടപടിക്കായും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ പ്രൈവറ്റ് അന്യായം ഞാൻ കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. എന്താ കോടതി അലക്ഷ്യവുമായി ബന്ധപ്പെട്ട?
മുന്നോട്ട് പോകാൻ മുന്നോട്ട്. അതെ, അത് അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചതിന് ശേഷം തീരുമാനിക്കും.
സ്മൃതി, ഈ ഭൂമി നേരത്തെ തന്നെ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് RDO ഇതിന് എതിരായി റിപ്പോർട്ട് സമർപ്പിച്ചു. അതിനെ തുടർന്നാണ് KJ ദേവസ്യ പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടായാൽ പോലും ആ വിധി കാണിച്ചിട്ട് പോലും RDO തനിക്ക് വിവേചന അധികാരമുണ്ട്, അത് അനുമതി നൽകില്ല എന്നുള്ള രീതിയിലേക്ക് ഒരു ഇടപെടൽ തുടർന്നു. കോടതിയുടെ വിധി ഉണ്ടായിട്ട് പോലും മാനിക്കാത്തതിനെ തുടർന്നാണ് KJ ദേവസ്യ ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിനൊരു പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഡെപ്യൂട്ടി കളക്ടർ C ഗീതയെ സസ്പെൻഷൻ ചെയ്തൊരു ഉത്തരവുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഇനി KJ ദേവസ്യ കോടതി ഇലക്ഷൻ നടപടിയുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ കേസും അല്ലെങ്കിൽ നിയമ നടപടിയുമായി ഇടപെട്ട് മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുന്നത്. സ്മൃതി.
ശരിയായ നടപടിയെക്കുറിച്ചുള്ള മന്ത്രിയുടെ പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. ഡെപ്യൂട്ടി കളക്ടർ C ഗീതയ്ക്കെതിരെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുകയായിരുന്നെന്ന് മന്ത്രി K Rajan വിശദീകരിച്ചു. വകുപ്പ് തല നടപടിയല്ല ഉണ്ടായതെന്നും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തതെന്നും മന്ത്രി വിശദീകരിച്ചു. അപേക്ഷ പരിഗണിക്കുന്നതിൽ ബോധപൂർവമായ വീഴ്ച വരുത്തിയതായി വ്യക്തമായിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു.
ഡെപ്യൂട്ടി കളക്ടറെ നടപടിയൊന്നും എടുക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഒരു പരാതി കിട്ടി. പരാതിയെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ചുമതല ഗീത IASനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരന്വേഷണം നടത്തി റിപ്പോർട്ട് വരട്ടെ. ഞങ്ങളിപ്പോൾ ഒരു പ്രാഥമിക നിഗമനത്തിൽ എത്തിയിട്ടില്ല. അതിന്റെ നടപടിക്രമങ്ങൾ നോക്കിയപ്പോൾ പല തരത്തിലുള്ള റെക്കമെൻഡേഷൻ ഉണ്ടായിട്ടും ബോധപൂർവമായിട്ടുള്ള ഡിലേ ഉണ്ടായതായി തോന്നി. ഇപ്പോൾ ഉള്ളത് ഒരു നടപടിയല്ല, ഇപ്പോൾ ഉള്ളത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള സസ്പെൻഷൻ.